ഇന്ന് ലൊക്കേഷനിൽ നമ്മൾ ലച്ചുമോളുടെ ഒരു പാട്ട് കേൾക്കാം.
ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രമേ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു മുറിയിൽ തുറക്കാതെ വെക്കാം ഞാൻ. അറിവോടെ നിന്നോടെ ആയാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു. നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ കൽപ്പവും ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമേ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ ഒരു ഗാനം മാത്രമേ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു എപ്പിസോഡൊക്കെയാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഡയറക്ടർ ഏഹ്, രാജേഷ് ബ്രോ അത് ഏഹ്, ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി. ഇപ്പം ആ ഒരു നൈറ്റ് സീനാണ് ഷൂട്ട് ചെയ്യുന്നത്.
ആ കെട്ടുന്നതിൻ്റെയും അതൊക്കെ എൻ്റെ ക്ലോസ് എടുത്തോ. അത് അത് ക്ലോസ്. ആ, ഇപ്പൊ താഴെ വെച്ചേക്കുന്ന ക്ലോസ്. ആ,
ആ മഹേഷ, ഫാനെല്ലാം ഒന്ന് ഓഫാക്കാവോ?
റെഡി. ബാക്കി വെച്ചോ. Roll, roll, roll,
മേലാളുണ്ടെങ്കിൽ fan of ചെയ്യോ. silence.
roll, action. Ready, ready, roll,
Ready. Silence.
roll, action.
Day, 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 അതങ്ങനെ ചുമ്മാ വാരി പറക്കിയിടാതെ അതിനൊക്കെ ഓരോ രീതികളുണ്ട്.
Roll,
Rolling sir.
action.
നിക്ക് നിക്ക്. ഇല്ല, അതങ്ങനെ ചുമ്മാ വാരി പെറുക്കിടാതെ അതിന് ഓരോ രീതികളുണ്ട്.
പിന്നെ എന്ത് രീതി? ഇതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ തൂക്കിയിട്ടാ മതി, അത്രേ ഉള്ളൂ കാര്യം.
കേട്ടോ, നല്ല വന്ന് നിൽക്കുന്ന ഞാൻ. ആ
അല്ല, അന്ന് എന്തിനാ പുള്ളിക്കാരി അടുക്കള കയറ്റിയ?
അയ്യോ, എന്നോട് അമ്മ ചോദിച്ചു, ആ, എനിക്ക് മറ്റേ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ അറിയാവോ? എനിക്കത് വല്ലതും അറിയാവോ? അങ്ങനെ ഇവള് കയറി വന്നിട്ട് പറഞ്ഞു, അമ്മേ ചിക്കൻ സ്റ്റൂ എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, മറ്റേ അപ്പവും ചിക്കൻ സ്റ്റൂ ആണ് കോമ്പിനേഷൻ, ഞാൻ എത്ര പേർക്ക് വേണേലും ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അവളങ്ങനെ ഏറ്റെടുത്തു. അമ്മ ഫ്ലാറ്റ്.
അതെ, അത് കറക്റ്റ് അല്ലേ?
എനിക്ക് ദേഷ്യം വന്നു, ഞാൻ ഇറങ്ങിപ്പോ.
അപ്പോ ചിക്കൻ സ്റ്റൂ ആണ്.
ചെയ്യുന്നതിനൊരു ഓർഡർ ഉണ്ട്.
Cut cut cut. Okay, ആ ക്യാമറ വൈഡ് വയ്ക്കോ.